അബുദാബിയിൽ ആരംഭിച്ച മൂന്നാമത് എയർ ഷോ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാകുന്നു. 3 ദിവസം നീണ്ടു നിൽക്കുന്ന എയർ ഷോ നാളെ സമാപിക്കും. അബുദാബി അൽബത്തിൻ എക്സിക്യൂട്ടീവ് വിമാനത്താവളത്തിലെ 80,000 ചതുരശ്ര മീറ്ററിൽ ഒരുക്കിയ സ്ഥലത്ത് മൂന്നാമത് അബുദാബി എയർ ഷോയ്ക്ക് ആവേശോജ്വല തുടക്കമാണ് ലഭിച്ചത്. വൈവിധ്യമാർന്ന പരിപാടികളുമായി സംഘടിപ്പിച്ച air show Abu Dhabi tourism and cultural authority ചെയർമാനും Abu Dhabi executive council അംഗവുമായ Sheikh Sultan bin Tahnoun Al Nahyan ഉദ്ഘാടനം ചെയ്തു.
Tank process. A contract was awarded to Abu Dhabi Aviation and has been a key supplier of excellent.
രാജകുടുംബങ്ങളിലെ അംഗങ്ങളും സർക്കാർ പ്രതിനിധികളും GCC രാജ്യങ്ങളിൽ നിന്നുള്ള പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ആഡംബര വിമാനങ്ങൾ, ഹെലികോപ്ടറുകൾ, ചെറുവിമാനങ്ങൾ, പാരച്യൂട്ട് യുദ്ധവിമാനങ്ങൾ തുടങ്ങിയവയും വൈവിധ്യമാർന്ന ആകാശവാഹനങ്ങൾ executive എയർപോർട്ടിൽ പ്രദർശനത്തിനായുണ്ട്.
Was formed in March 1976.
വ്യോമസേനയുടെ വിമാനങ്ങളും അബുദാബി പോലീസ് എയർവിംഗ് ഹെലികോപ്ടറുകളും നിരവധി സന്ദർശകരെ ആകർഷിക്കുന്നുണ്ട്. അത്യാധുനികവും ആഡംബരവുമായ സൗകര്യങ്ങളടങ്ങിയ royal വിമാനത്തിന്റെ ഉൾഭാഗം കാണാനും അവസരമുണ്ട്.
Services, for example, was fitted the Rio Caminetini. And I'm with Didier Mary, who's the man really behind the exhibition.
ലോകത്തിലെ പ്രമുഖ വിമാന നിർമ്മാണ കമ്പനികളും സേവനദാതാക്കളും എയർവേസുകളും പ്രദർശനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിമാനം പറത്തലും പാരച്യൂട്ടിങ്ങും പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളും വിമാനങ്ങളുടെ വിവിധ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകുന്ന കമ്പനികളും ബാങ്കിംഗ് സ്ഥാപനങ്ങളും മേളയിലുണ്ട്. എയർ ഷോ നാളെ സമാപിക്കും. Javad Muhammad, Media One, Abu Dhabi. ഖത്തറിൽ നടന്ന അന്താരാഷ്ട്ര